മംസ് ഓക്കെ പറയുന്നുണ്ട്. നമ്മുടെ രമ്യ ചേച്ചി വന്നല്ലോ, ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. രമ്യ ചേച്ചി കോട്ടയത്തേക്ക് തിരിച്ചു പോയോ? രമ്യ എന്ന് പറഞ്ഞ സ്നേഹം തരുന്നുണ്ട്. 12-ാമത്തെ ലൈക്ക് തന്നിട്ടുണ്ട്. ആഷീന്ന് വിളിക്കുന്നുണ്ട്. രമ്യ എന്നെ സബ് ചെയ്യാമോ എന്ന് ചോദിക്കുന്നുണ്ട്. രമ്യ ചേച്ചി ഒന്ന് ആഷീനെ ഒന്ന് സബ് ചെയ്യണേ, ഞാൻ ബ്ലൂ തരാവേ. രമ്യ ചേച്ചി ആഷീനെ ഒന്ന് കൂട്ടാക്കണേ. പോകുവാന്ന് പറയുന്നുണ്ട്. ഓ, കോട്ടയത്തേക്ക് പോകുക അല്ലേ? രമ്യ സബാക്കിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ആഷിഖ് ചേട്ടൻ അങ്ങോട്ടിപ്പോ സബ് ചെയ്താണോ? എന്നാ പിന്നെ രമ്യ ചേച്ചി പിന്നെ തിരിച്ചു കൊടുത്താൽ മതിയേ. ആ വരുവാ. SRF ഒക്കെ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഗുഡ് മോർണിംഗ് ഓൾ പറയുന്നുണ്ട്. SRF Anjana വിളിക്കുന്നു. ഓൾറെഡി സബ്ബാന്ന് പറയുന്നുണ്ട് ആഷിക്ക്. SRF എന്ന് വിളിക്കുന്നുണ്ട് ആഷിക്ക്. അഞ്ജന വിളിക്കുന്നുണ്ട്. ഗുഡ് മോർണിംഗ് ഓൾ എന്ന് വിളിക്കുന്നുണ്ട് SRF. ഇക്ക ഗുഡ് മോർണിംഗ് എന്ന് മാംസ് വിളിക്കുന്നുണ്ട്. ആഷിക്കേ എന്ന് വിളിക്കുന്നുണ്ട്. SRF എന്ന് നമ്മുടെ രമ്യ ചേച്ചി വിളിക്കുന്നുണ്ട്. അല്ല, രമ്യ ചേച്ചി നേരത്തെ സബ് ആണ്, എന്നെ ഞാൻ തിരിച്ച് സബ് ചെയ്യാൻ മറന്നുപോയി എന്ന് പറയുന്നുണ്ട്. SRF Ramya വിളിക്കുന്നുണ്ട്. ഓ സന്ധി ചേച്ചി ആയി, ലൈവിലേക്ക് സ്വാഗതം ചേച്ചി. സന്ധി ചേച്ചി എന്റെ ഷോർട്സിൽ ഒന്ന് കമന്റ് ഇടണം ചേച്ചി, ഞാൻ ലൈവിൽ വരാം കേട്ടോ.
എനിക്കൊരു കോൾ വന്നു പോയി. സന്ധ്യ ചേച്ചി പോയ സന്ധ്യ ചേച്ചി എനിക്കൊരു കമന്റ് ഇടണം കേട്ടോ. ചേച്ചിയുടെ ലൈവിൽ വരാൻ വേണ്ടിയിട്ടാണ്. ആഷിക്ക് ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞു പോയി. മംസ് കമന്റിൽ വാച്ചിങ് ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. ലൈക്ക് ഇട്ടു എന്ന് പറയുന്നുണ്ട്. Thank you മംസേ. ഇതിനിടയ്ക്കൊരു ഫോൺ വന്നു.